ഹലോ, ഞങ്ങൾ എ സി അംഗ പേജിലാണ്. C L F പ്രൊഫൈലിലെ ആദ്യ ആവശ്യകത ഞങ്ങൾ പൂർത്തിയാക്കി. എല്ലാ വോക്കളിലും ഞങ്ങൾ ഏക അംഗങ്ങളെ ചേർത്തിട്ടുണ്ട്. രണ്ടാമത്തെ ആവശ്യകത ഭാരവാഹികൾ, പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവർ ഉണ്ടായിരിക്കുക എന്നതാണ്. നമ്മൾ ഇപ്പോൾ അത് പരിശോധിക്കും. നമ്മൾ ആരോയിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഒ ബി എസ് ഉള്ള ഓരോ സ്ഥലവും പരിശോധിക്കണം. ഇവിടെ ജയ് ശ്രീ റാം എസ് എച്ച് ജിയിൽ ഞങ്ങളുടെ താമസക്കാരനെ കാണാം. ഇവിടെ ഞങ്ങളുടെ ട്രഷററെ കാണാം. നമുക്ക് ഇവിടെ സെക്രട്ടറിയെയും കാണാം. നിങ്ങളുടെ ഒ ബി എസ് മാറിയിട്ടില്ലെങ്കിൽ അവരെ ഒപ്പിട്ടവരാക്കി നിങ്ങളുടെ ആവശ്യകത പൂർത്തീകരിക്കാവുന്നതാണ്. നിങ്ങളുടെ ഒ ബി എസ് മാറുകയാണെങ്കിൽ നിങ്ങൾ എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് അത് നിഷ്ക്രിയമാക്കണം. അവരുടെ നിലയിലേക്ക് സെക്രട്ടറി ഹെയ്നിനെ പോലെ തീയതി മുതൽ തീയതി വരെയുള്ള നിഷ്ക്രിയ നില നിങ്ങൾക്ക് ഇന്നത്തെ പോലെ തന്നെ ദൃശ്യമാകും. ഈ നിറം എപ്പോൾ നിഷ്ക്രിയമാകുമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾ അത് നിർജ്ജീവമാക്കുമ്പോൾ തന്നെ അത് സേവ് ചെയ്യണം. ഇവിടെയും നിങ്ങൾ തീയതി നൽകേണ്ടിവരും. നമ്മുടെ സ്റ്റാറ്റസ് സജീവമാണെങ്കിൽ നമ്മൾ അതിനെ സജീവമാക്കുന്നു. ഇതും ഒപ്പിട്ടതാണെങ്കിൽ ഒപ്പിട്ടതിന് ഞങ്ങൾ അതെ എന്ന് പറയുകയും എപ്പോൾ മുതൽ തീയതി നൽകുകയും ചെയ്യും. ഇത് ഒപ്പിട്ടതാണ്. സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡാറ്റ വിജയകരമായി അപ്ഡേറ്റ് ചെയ്യപ്പെടും. നമ്മുടെ സെക്രട്ടറി ഒപ്പുവെച്ച ആളായി മാറിയിരിക്കുന്നു. ഞാൻ മടങ്ങിയെത്തി. സ്വാഭിമാൻ മഹിളാ ഗ്രാം സംഘടനയിൽ നിന്നുള്ള ഞങ്ങളുടെ സെക്രട്ടറി ഒപ്പുവെച്ചതും പച്ച ടിക്ക് ലഭിച്ചതും ഇവിടെ കാണാം. ഇനി നമ്മൾ ജയ് ശ്രീ റാമിന്റെ പ്രസിഡന്റിനെയും ഒപ്പുവെക്കും. അത് എഡിറ്റിലേക്ക് പോകും. ഒപ്പിട്ടയാളോട് ഞങ്ങൾ അതെ എന്ന് പറയും. തീയതി മുതൽ എന്ന് മുതൽ ഒപ്പുകൾ നിങ്ങൾ സേവ് തിരഞ്ഞെടുക്കും. ഡാറ്റ വിജയകരമായി അപ്ഡേറ്റ് ചെയ്യും. ശ്രീറാം വിഒ പരിശോധിക്കുന്നു. ഇവിടെ ഞങ്ങൾ പ്രസിഡന്റിനെയും ഒപ്പുവെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒപ്പുവെച്ചവരിൽ രണ്ട് പേരെ നിയമിച്ചു. ആദ്യ ആവശ്യകത എല്ലാ വോക്കളിലും എ സി അംഗങ്ങൾ ഉണ്ടായിരിക്കണമെന്നതായിരുന്നു. രണ്ടാമത്തെ ആവശ്യകത തീനോ ഓഫീസർമാർ ഉണ്ടായിരിക്കണമെന്നതായിരുന്നു. പ്രസിഡന്റ്, സെക്രട്ടറി, മൂന്നാമത്തെ ആവശ്യകത ഒപ്പിടുന്നവർ ഉണ്ടായിരിക്കണമെന്നതായിരുന്നു. ഈ മൂന്നുപേരിൽ രണ്ടുപേർ ഒപ്പിട്ടവരായതിനാൽ ഞങ്ങൾ ഒരു ഒപ്പിട്ടറിയെയും സൃഷ്ടിച്ചു. നന്ദി.